ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്താ പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉണ്ണീനായിട്ട് കളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമോളായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരാനായിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. നമ്മ അമ്മമാർക്ക് ഭയങ്കര ആവലാതിയല്ലേ. അവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഭയങ്കര ഒരു ടെൻഷനായിരിക്കും അല്ലേ. അവർക്ക് ഇഷ്ടപ്പെട്ടത് വേണം, അവർ കഴിക്കണം. അവരത് കഴിച്ച് കഴിഞ്ഞിട്ട് സന്തോഷമായിട്ടിരുന്ന് പഠിക്കുന്നതും കളിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സങ്ങോട്ട് നിറയും അല്ലേ. അപ്പം അങ്ങനെ എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചിട്ട് കളിയൊക്കെ നിർത്താം. ഇനി എന്തെങ്കിലും അവർക്ക് സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാട്ടോ പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊന്നുമില്ലല്ലോ, എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവന്ന് വെച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ആരും കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സംഭവം ഉള്ളതായിട്ട് ഓർമ്മ വരുന്നു കേട്ടോ. ഇവനാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ആള്. അപ്പോൾ ഇവനൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കുകയാണേ. മൈദപ്പൊടിയാന്ന് വിചാരിച്ചിട്ട് നല്ല സെറ്റായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഗോതമ്പ് പൊടിയായിരുന്നു കേട്ടോ. ലാസ്റ്റാണ് ആ നഗ്ന സത്യം ഞാൻ അറിഞ്ഞത്. മൈദപ്പൊടി ഇട്ട് കുറച്ച് റൈസ് പൗഡർ ഇട്ട് അതേപോലെ പഞ്ചസാര ഇട്ട് ഏലക്കപ്പൊടിയാണ് കേട്ടോ ബെറ്റർ. ഏലക്കപ്പൊടി ഉണ്ടായില്ല, അപ്പോൾ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഏലക്ക അങ്ങനെ ചതച്ച് ഇതാക്കിയിട്ടിട്ടു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാ നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുത്ത് സോഡ പൊടി ഇട്ടില്ല കേട്ടോ, കാരണം ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ അത് ഇട്ടില്ല. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ല, അപ്പോൾ കുട്ടികൾക്ക് അതൊന്നും കൂടുതൽ കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് അത് ഇട്ടില്ല. പിന്നെ കുറച്ച് മറ്റേ ദോശമാവില്ലേ, ദോശമാവ് ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇട്ടിട്ടാ. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റോ നമ്മൾ ഈ എന്താ പറയുക ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരത് ചേർക്കും. അപ്പോൾ അതിട്ടിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് സ്പൂൺ കൊണ്ട് എങ്ങനെയൊക്കെ മിക്സ് ആക്കിയാലും ആ ഒരു ശരിയായിട്ട് എനിക്ക് കിട്ടൂല. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കൈ എപ്പോഴും നീറ്റായിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ ഒന്നും കൂടി ഒരു പേരിന് കൈ ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടാ കറക്റ്റായിട്ടുള്ള ഒരു ഇതിലങ്ങോട്ട് എടുത്തു കേട്ടോ. അതിൽ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഡാൽഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കൽ. ഇപ്പോൾ ഡാൽഡ ഇല്ലാത്തതുകൊണ്ട് നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത്. നമ്മുടെ കുഞ്ഞാപ്പിനെ തൊട്ടടുത്ത് ഇരുത്തിയിട്ട് തന്നെയാണ് കേട്ടോ വർക്കൊക്കെ ചെയ്യുന്നത്.
സൈനുമ്മ, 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 ഹായ് ഹായ്, ഒന്ന് ഹായ് പറഞ്ഞേ.
അവൾ ഒറ്റയ്ക്കാവുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കില്ല. അപ്പം എൻ്റെ അടുത്ത് തന്നെ സ്ലാവമ്മ കൊണ്ടിരുത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
സൈനുമ്മ ഹായ് പറ. സൈനുമ്മ.
അങ്ങനെ പഴമൊക്കെ കട്ട് ചെയ്ത് വന്നപ്പോൾ കുറച്ച് ബാറ്റർ കൂടുതലാന്നിങ്ങനെ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഡേറ്റ്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടിയിട്ട് കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബാറ്ററിൽ മൂന്ന് എന്താ പറയുക snacks ഞാൻ ഉണ്ടാക്കിയിട്ടോ. ഒന്ന് പഴം പൊരിച്ചെടുത്തു, അതേപോലെ ഡേറ്റ്സും പൊരിച്ചെടുത്തു. അതേപോലെ തന്നെ ബാറ്റർ ബാലൻസ് പിന്നെയും വന്നു. അപ്പം ഞാൻ അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു പീസ് കടിച്ചു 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 കടിച്ചു.
പിന്നെ എന്താ പറയുക, ലാസ്റ്റാണ് ഈ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് മൈദമാവല്ല ആട്ടയാണെന്നുള്ളത് മനസ്സിലായത് കേട്ടോ.
Once more. Oh, മാഷല്ലാ.
അത് നമ്മുടെ കൈ കൊണ്ട് അങ്ങനെ മിക്സ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്.
Once more.
അപ്പോൾ നമുക്ക് ആ ഒരു മൈദയാണെങ്കിൽ ആ ഒരു ഭയങ്കരമായിട്ട് സോഫ്റ്റ് പോലെ ഇരിക്കുമല്ലോ.
ആ, ചുക്കു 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 ചുക്കു.
അപ്പോൾ ആട്ടയാകുമ്പോൾ അതിനെക്കാട്ടിലും കുറച്ചൊരു ഇത് എനിക്കിങ്ങനെ ഫീൽ ചെയ്തപ്പോൾ ഞാൻ പിന്നെ ആലോചിച്ച് ഇനിയിപ്പോൾ ബാറ്റർ ഒന്നും മാറ്റാൻ നിൽക്കണ്ട, പിന്നെ മൈദേനെക്കാട്ടിലും നല്ലതാണല്ലോ ആട്ട എന്ന് വിചാരിച്ചിട്ട് അതിൽ എന്താ പറയുക സംതൃപ്തി അടഞ്ഞ് ഞാൻ അങ്ങോട്ട് പാചകം തുടർന്നിട്ട് അതിൻ്റെ ഇടയിൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ തിളച്ചു വന്നു. അങ്ങനെ പഴം പൊരിക്കാനുള്ള ഓയിലൊക്കെ ഒഴിച്ച് സെറ്റായി പഴം പൊരിക്കലൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോഴത്തേന് ചായ ആയിട്ടുണ്ടായിരുന്നു. ചായ വെച്ചതിന് ശേഷം പഴം പൊരിക്കാൻ നിന്ന് ഇപ്പം പതിനഞ്ച് മിനിറ്റ് ഏകദേശം ഉണ്ടായുള്ളൂ ഉണ്ണികൾ വരാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ പെട്ടെന്ന് ഇപ്പോൾ ചൂട്ടോട് കൂടി കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. എനിക്ക് ആട്ടയായപ്പോൾ ഇനി മൈദയുടെ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ളൊരു ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്, എങ്കിലും ഈ കൂടുതൽ സംഭവങ്ങളൊക്കെ ചേർത്തത് ഒന്നുകൂടെ നല്ല സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആട്ടയായപ്പോൾ ഒരു വിഷമം തോന്നി. പിന്നെ അങ്ങനെ ഹെൽത്ത് ബേസ് നോക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും ഹെൽത്തി ആണല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് സമാധാനിച്ച് അങ്ങനെ ടേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. വല്ലാണ്ട് അങ്ങനെ പൊന്തി വന്നില്ല എന്നുള്ളൂ കേട്ടോ. പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണികൾക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവൾ ചോദിക്കണേ, അപ്പോൾ ഉമ്മച്ചി ഞങ്ങൾക്ക് ആട്ട വെച്ചിട്ടാണോ പഴംപൊരി ഉണ്ടാക്കി തന്നേന്നുള്ളത്. അങ്ങനെ പഴവും പൊരിച്ച് ഈന്തപ്പഴവും പൊരിച്ച് ഈ ബാറ്റർ കൊണ്ടൊരു പൊരി ഉണ്ടാക്കി. അങ്ങനെ അവർ വന്നപ്പോഴത്തേക്കും സംഭവങ്ങളൊക്കെ സെറ്റായി. അവർക്ക് ചായയൊക്കെ കൊടുത്ത് അവർ ഭയങ്കര സന്തോഷത്തിൽ പെട്ടെന്ന് തന്നെ കഴിച്ചു. ഈ സ്കൂൾ വിട്ട് വരുമ്പോഴായിരിക്കും കുട്ടികൾ വീട്ടിലിരിക്കുന്നതിനെക്കാട്ടിലും സ്കൂൾ വിട്ട് വരുമ്പോൾ വല്ലാത്തൊരു വിശപ്പായിരിക്കുമല്ലോ. വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. അങ്ങനെ സംഭവമൊക്കെ സെറ്റായിട്ടാ. ഒരു ബാറ്ററിൽ മൂന്ന് വിഭവങ്ങൾ ഉണ്ടാക്കി അവർക്ക് വയറ് നിറയെ ഫുഡൊക്കെ കൊടുത്ത് അപ്പോഴത്തേക്കും ചായയും ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്ന് നല്ല ആ ഒരു ഈവനിങ് നല്ലൊരു ഹാപ്പി ആയിട്ട് തന്നെ പോയിട്ടാ. ഒന്നുമില്ലെങ്കിൽ ഭയങ്കര ഒരു ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇപ്പം നമ്മ ബിസ്ക്കറ്റ് കൊടുത്താലും റസ്ക് കൊടുത്താലും അങ്ങനെ എന്തൊക്കെ കൊടുത്താലും നമ്മൾ അവർ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് അത് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അവർക്കും ആ ഞങ്ങൾ വരുമ്പോഴത്തേനും ഉമ്മച്ചി ഇത് ചെയ്തല്ലോ എന്താ പറയുക, അവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മിക്കപ്പോഴും ചില സമയത്തൊരു മടിയൊക്കെ വരുമ്പോൾ ബിസ്ക്കറ്റും റസ്കൊക്കെ വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഇതേപോലെയുള്ള ചെറിയ വീഡിയോകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you for watching.
Thank you for watching.